ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു അടിപൊളി വെള്ളിയാഴ്ച, പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുന്ന ദിവസമാണ്. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, ലിജോ മോളൊക്കെ അഭിനയിച്ചിട്ടുള്ള samshayam എന്ന സിനിമയാണ്. നമുക്ക് കണ്ടു നോക്കാം, അതിനുശേഷം പ്രേക്ഷകരുടെ അഭിപ്രായം തേടാം.
അടിപൊളിയാണ് എല്ലാവരുടെ അഭിനയം. എന്തായാലും ഒരു സാധാരണ പടം, ഇമോഷണൽ പടം, സൂപ്പർ പടം, കോമഡി എല്ലാം ഉണ്ട്. എല്ലാവരും വന്ന് കാണുക. നമ്മുടെ പടം കുഞ്ഞു പടമാണ്, വിജയിപ്പിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പടത്തിൽ എല്ലാവരും വരിക. എന്തായാലും പടം അടിപൊളിയാണ്, എല്ലാവരും കാണുക.
നല്ല പടം. ഇടിയും കുത്തും മാത്രമല്ലല്ലേ, ഇതേപോലെ നല്ല കഴമ്പുള്ള പടങ്ങളും വേണം.
വിനയ് ഫോർട്ടിൻ്റെ ആയാലും മറ്റേ ഷർഫുദ്ദീൻ്റെ ആയാലും പെർഫോമൻസ് നല്ല കിട്ടില്ല. അതായത് പടം തുടങ്ങുമ്പോൾ തുടങ്ങി പടത്തിൻ്റെ ആശയം അതിൽ കാട്ടുന്നുണ്ട്. അതായത് samshayam ആ പടത്തിലൂടെ നീളം കാട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം. അതായത് ഒരു കഥയുണ്ട്, ലാസ്റ്റ് ഒരു മെസ്സേജൊക്കെ പറയുന്നുണ്ട്. ഒക്കെ നല്ല രസമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ലേഡീസിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ എടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ ക്യാമറയൊക്കെ നല്ല രസമായിട്ട് നല്ല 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 രസമുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം.
നല്ല ഫാമിലി ഫിലിമായിരുന്നു, നല്ല ഫാമിലി ഫിലിമായിരുന്നു, നല്ല അഭിനയം.
പടം ഇഷ്ടമായോ?
ഇഷ്ടായി, നല്ലോണം ഇഷ്ടായി.
പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്.
പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്. വിനയ് ഫോർട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയാണ്.
പടം ഇഷ്ടമായോ?
ഗംഭീര പടം, എല്ലാവരും കാണണം. വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. വളരെ ഇമോഷണലി നമ്മളെ ക്യാരി ചെയ്യുന്ന സിനിമയാണ്.
നല്ലൊരു സബ്ജക്റ്റ്, അത് കാണേണ്ട പടം തന്നെ കേട്ടോ. കാരണം നമുക്ക് ഇമോഷണലി കോമഡിയൊക്കെ ഉണ്ട്. നല്ലൊരു സബ്ജക്റ്റ്, അത് വന്ന് കണ്ടേ പറ്റുള്ളൂ. കാരണം വിനയ് ഫോർട്ടൊക്കെ ഒരു പ്രത്യേക അഭിനയം, നന്നായിട്ട് അഭിനയം. ഷറഫുദ്ദീൻ, നായികമാർ, നല്ലൊരു എഫക്റ്റുള്ള പടം കേട്ടോ. ഫാമിലി എന്റർടൈൻമെൻറ്റ്, നല്ല പുതിയൊരു സബ്ജക്റ്റ്, അത് തന്നെ നല്ലൊരു ചിത്രം തന്നെ.
പടം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു നല്ലോണം.
എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ആ, നന്നായി.
എങ്ങനെയുണ്ട് പടം?
നന്നായിരുന്നു. നല്ലൊരു സബ്ജക്റ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ഭാരമുണ്ട് സിനിമയ്ക്ക്, ഒരു ഭാരമുള്ള സിനിമയാണ്. നല്ല സിനിമയാണ്, ഒരു വ്യത്യാസമായിട്ടുള്ള സബ്ജക്റ്റ്. ആക്ടേഴ്സ് എല്ലാം ഭയങ്കര രസമുണ്ട്. എല്ലാവരും ആക്ടേഴ്സ് വിനയ് ഫോർട്ട്, ലിജോ, ഷറഫു മൂന്നുപേരും എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്തു.
ഇഷ്ടമായി, ഇഷ്ടമായി. നല്ല പെർഫോമൻസസ് ആയിരുന്നു എല്ലാവരുടെയും. കുറേ നല്ല ക്ലൈമാക്സിലൊക്കെ ചില സീൻസിലൊക്കെ കണ്ടു നിറഞ്ഞു. Nice, very nice.
നല്ല പടം, നല്ല പടം.
നല്ലൊരു ഫാമിലി മൂവിയാണ്. വിനയേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്, ലിജോ മോള്, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാമിലി സബ്ജക്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
നല്ല സിനിമയായിരുന്നു. Family movie, it's nice.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, എല്ലാവരും കാണണമെന്നാണ് അവരുടെ അഭിപ്രായം. കറുപ്പിലാണ് പടത്തിൻ്റെ എൻഡ് നിൽക്കുന്നത്. ഇന്നത്തെ സംസാര വിഷയം കറുപ്പാണല്ലോ. നമ്മുടെ നിത്യജീവിതത്തിലൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, നമുക്ക് സംഭവിക്കാവുന്നതാണ്. എല്ലാവരും പടം കാണണം, വളരെ നല്ല പടമാണ്. ഒരു പുതിയ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ഒരു ക്രൈം എന്നുള്ള രീതിയിലൊക്കെ മാറിയിട്ടുള്ള വളരെ ലൈവായിട്ടുള്ള ലൈഫുള്ള ഒരു വലിയ നല്ല പടമാണ്. എല്ലാവരും കാണണം. വിനയുടെ ഒരു ഡിഫറൻ്റായിട്ടുള്ള ഒരു അഭിനയ മുഹൂർത്തങ്ങളാണ് അതിനകത്തുള്ളത്. ഇതുവരെ വിനയ് ചെയ്തു വന്നിട്ടുള്ള പടങ്ങളിൽ നിന്നും ഒരു വളരെ രസമായിട്ടുള്ള ഒരു ഡിഫറൻ്റായിട്ടുള്ള ഒരു ആക്ടിംഗ് ആണ് അതിനകത്ത് വിനയ്. അതുപോലെ ഇതിനകത്ത് ഓരോ ആളുകളും വളരെ നന്നായിട്ട് വളരെ റിയലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിൻ്റെ രീതിയിലാണെങ്കിലും അതിൻ്റെ സംവിധാനത്തിൻ്റെ രീതിയിലാണെങ്കിലും സംഗീതമാണെങ്കിലും എല്ലാം വളരെ രസകരമായിട്ടുള്ള, നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമക്ക് അപ്പുറത്തേക്ക് ഒരു പുതിയ ആറ്റിറ്റ്യൂഡാണ് ഈ സിനിമയിലൂടെ വന്നിട്ടുള്ളത്. പ്രേക്ഷകർ നിർബന്ധമായും കാണേണ്ട വിനയുടെ ഒരു മറ്റാളുകളുടെ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിങ് പാറ്റേണും പുതിയ രീതികളുമൊക്കെയാണ്. ഓക്കെ.
എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് സിനിമ കണ്ടിട്ട് എങ്ങനെ തോന്നി?
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. സിബി സാറൊക്കെ നല്ല അഭിപ്രായം പറയുന്നു. നല്ല സിനിമയാണ്. അത് സിബി സാറ് പ്രതീക്ഷിച്ചില്ല ഈ സിനിമ ഇത്ര ഇത്ര ഇൻട്രസ്റ്റിംഗ് ആൻഡ് സിബി സാറിൻ്റെ ഒക്കെ ഒരു സ്പേസിലുള്ള സിനിമയാണെന്നാണ് സിബി സാറൊക്കെ പറയുന്നത്. അങ്ങനെ കേൾക്കുന്നതിൽ സന്തോഷം.
അപ്പം ഒരു സംശയത്തിന്റെ നിഴൽ വീണ്ടും എൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരു വലിയൊരു മെസ്സേജ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള. അപ്പൊ ഈ ഒരു കണ്ടന്റ് കേട്ടപ്പോ എന്താ തോന്നിയത്?
ഞാൻ അങ്ങനെ ആ സിനിമയിലെ ആ ഒരു കണ്ടന്റിന്റെ ബേസിസിലോ അല്ലെങ്കിൽ അത് ഒരു വലിയ കാര്യമായിട്ടല്ല കൺസിഡർ ചെയ്ത്, നിറത്തിനെയോ അല്ലെങ്കിൽ അങ്ങനെ അതല്ലാതെ തന്നെ ആ സിനിമയിൽ സ്പേസ് ഉണ്ട്. അപ്പം അതും ഇതിൻ്റെ അകത്തുള്ള കാര്യമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു എൻഡിൽ കാണിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു മെയിൻ പ്ലോട്ടായിട്ട് വന്നേനല്ലോ. അതും ഇതിലൊരു കാര്യമാണെന്നുള്ളതാണ്.
അപ്പം ചെറുതാണെങ്കിൽ അത് റെലവെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ലേ ശരിക്കും?
റെലവൻ്റ് ആണ് തീർച്ചയായും. അത് എന്താ പറയുക, ഓരോ മനുഷ്യരുടെ ഇടയിൽ ഇപ്പോൾ എത്രമാത്രം നീച സ്വഭാവമൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ആൾക്കാർക്ക് നമ്മൾ പറയുന്ന സൊസൈറ്റി സ്റ്റാൻഡേർഡ്സിലൊന്നുമല്ലല്ലോ ആൾക്കാർ നിൽക്കുന്നത്. ആൾക്കാരുടെ തലയിൽ കൂടെയൊക്കെ പോകുന്നത് വേറെയും പുറത്ത് പറയുന്നത് വേറെയല്ലേ.
ചേട്ടാ, എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് സിനിമ കണ്ടിട്ട്?
എനിക്ക് ഓൾറെഡി സ്ക്രീൻ പ്ലേ മുതലേ എനിക്ക് ഭയങ്കര കണക്റ്റായ ഒരു സിനിമയാണ്. അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര പേഴ്സണൽ സിനിമയാണ്. ഇപ്പം ഞാനിത് ഒരുപാട് തവണ കാണുകയും ഞാൻ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ട് ടുവേർഡ്സ് ഉണ്ടാകുമ്പോൾ നമ്മളും ഇമോഷണലി മറ്റേ മൂവ് ആവും. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇത്തരം ഈ ഒരു ടൈമിന് ഇത്ര ബ്രേവായിട്ടുള്ളൊരു സിനിമ ആയിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ടഫർ പരിപാടി. കാര്യം എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പോലെ ഇത് ഭയങ്കര ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനറാണ്. ഇതിപ്പോൾ തിയേറ്ററിൽ വന്നിട്ട് ഫുൾ ഫാമിലി കാണേണ്ട ഒരു സിനിമയാണ്.
അപ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാര്യം കണ്ട ആളുകൾക്കൊക്കെ സിനിമ കണക്റ്റ് ആകുന്നുണ്ട്. പിന്നെ ഒട്ടുമിക്ക ആളുകളും ഇമോഷണലി മൂവ് ആകുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു തമാശകൾ, ഇത് ഭയങ്കര കോമഡി പടമല്ല, കൊച്ചു കൊച്ചു തമാശകൾക്ക് ആളുകൾ തുടക്കം മുതലേ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ സന്തോഷങ്ങളും സങ്കടമൊക്കെ അവരുടെയായി മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയാണല്ലോ ഒരു സിനിമ എവിടെയോ കണക്റ്റായി നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് ആ ഒരു അർത്ഥത്തിൽ ഞാനിപ്പോൾ രണ്ടാമത്തെ ഷോ കാണുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി, ഭയങ്കരമായിട്ട് വർക്കായി, ഭയങ്കര ഹാപ്പിയാണ്. അല്ലെങ്കിൽ നമുക്കെപ്പോഴും ഒരു അഭിമാനം തോന്നുന്നു. കാരണം നമുക്ക് ഇതിൻ്റെ വേറെ ബോട്ട്സ് വേറെ പരിപാടിയൊന്നും പറഞ്ഞുകൂടാ. പക്ഷെ ഒരു നടൻ എന്നുള്ള തരത്തിൽ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റിയാലും ഇങ്ങനത്തെ ഒരു സിനിമയിലെ ഒരു പ്രധാന ഭാഗമാകാൻ പറ്റിയാലും അതിയായ സന്തോഷം.
ഇപ്പം വലിയൊരു സ്റ്റാർ കാസ്റ്റുള്ള ഒരുപാട് പടങ്ങൾ സക്സസ്ഫുള്ളി ഓടിക്കൊണ്ടിരിക്കുന്ന സ്റ്റിൽ ആ തിയേറ്ററിൽ ഓടുന്നുണ്ട്.
ഉണ്ട്. അതെ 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 അതെ.
അപ്പൊ ആ ടൈമിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്.
അതെ.
അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എത്രത്തോളം ഈ സിനിമ ആളുകളിലേക്ക് എത്തും എന്നുള്ളത്.
പിന്നെന്താണെന്നറിയോടോ, ഈ ഭയങ്കര സ്റ്റാർ കാസ്റ്റ് അല്ല വലിയ പടങ്ങളെ ബാധിക്കേണ്ട ഒരു സിനിമയല്ല നമ്മുടെ ഒരു കൊച്ചു സിനിമയാണ്. കോണ്ടന്റ് വൈസ് നമ്മൾ വലിയ സിനിമയാണ്, ബഡ്ജറ്റ് വൈസ് ചെറുതായിരിക്കാം. പക്ഷേ ഈ നമ്മളീ പറയുന്ന വലിയ സിനിമകളുണ്ടല്ലോ, അതിപ്പോൾ ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സിനിമ നല്ലതാണെന്ന് തോന്നി ആളുകളിലേക്ക് നമുക്ക് ഈ സിനിമ നല്ലതാണെന്ന് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആളുകൾ തിയേറ്ററിൽ വന്ന് പടം കാണും, സിനിമ വർക്ക് ആവുകയും ചെയ്യും. അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കുമ്പോൾ, ഞാൻ ആരെയും വിളിക്കില്ല സിനിമ കാണാൻ. അപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിൻ്റെ 2 മണിക്കൂർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു പറയും. അത് നമുക്ക് എല്ലാ സിനിമകളിലും പറ്റില്ല. എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നീ എന്തിനാ എൻ്റെ 2 മണിക്കൂർ കളഞ്ഞല്ലോ എന്ന് ഒരിക്കലും പറയില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കാര്യം ധൈര്യമായിട്ട് വന്നിട്ട് സിനിമ കാണാം. ഞാൻ 15-16 വർഷമായിട്ട് സിനിമ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. കാര്യം ഇത് അത്രയ്ക്ക് ആളുകളെ ഹ്യൂമൻ, സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള ഒരു നമ്മളുടെ എന്ന് പറയാവുന്ന ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് ഫാമിലി എൻ്റർടൈനറാണ്. അതെ, എനിക്ക് തോന്നുന്നു അതൊരു അവാർഡാണോ. എനിക്കെപ്പോഴും എനിക്ക് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ബ്രേക്ക് തന്ന സിബി സാറാണ്. എനിക്ക് ആദ്യത്തെ മേജർ റോള് തന്ന സിബി സാറാണ്. അപ്പോൾ സാറ് കണ്ടു എന്ന് പറയുന്നൊരു സ്പേസിൽ ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച് നിന്ന് വെച്ചു. കാര്യം ഞാൻ ഇന്ന് വരെ എടുക്കാത്തത്ര റിസ്ക് ഞാൻ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. എൻ്റെ കളറ്, പല്ല്, നടക്കുന്നത്, ഇരിക്കുന്നത്, എൻ്റെ ചുണ്ട് പിടിക്കുന്നത്, സങ്കടം, സന്തോഷമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിലൊക്കെ. അപ്പോൾ ഇത് സാറിനെ പോലെ അത്ര ലെജൻഡറി ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ഇത് എത്തും എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ സാറ് എന്നെ വിളിപ്പിച്ചു. ഞാനിവിടെ തിരിഞ്ഞു കളിക്കുകയായിരുന്നു. സാറെന്നെ വിളിപ്പിച്ച് സാറ് നമ്മളോട് ഡയറക്റ്റ്ലി പറഞ്ഞു, അതായത് ഇത് ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സിനിമ ഇതിലാവശ്യമുള്ള സിനിമയാണെന്ന് പറഞ്ഞു. അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
അതില് വലിയ
ഓ ശരി.
അതിലൊരു വലിയ കണ്ടന്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊരു അതിനെപ്പറ്റി ഇപ്പം ചർച്ചകൾ ഒരുപാട് നടക്കുന്ന കാലഘട്ടം.
അതെ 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 അതെ.
അപ്പൊ ആ ഒരു സമയത്തൊരു ഏറ്റവും റെലവെന്റ്
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മളെ മനുഷ്യനുണ്ടായ മുതലുണ്ട്, അത് ഒരു പുതിയ പരിപാടിയല്ല. പിന്നെ ഇതിന് ഈ സിനിമക്ക് ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്. പേര് മുതൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര റിലേറ്റബിൾ ആണ്. നമ്മളെല്ലാ ആളുകളും ഫേസ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഡേ ബൈ ഡേ നമ്മൾ മറ്റേ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.